പപ്പായ ഇലയുടെ ഈ ഒരു തണ്ടുണ്ടല്ലോ, സാധാരണ നമ്മൾ ഒന്നിനും ഈ ഒരു തണ്ട് യൂസ് ആക്കാറില്ല. അപ്പോൾ ഈ ഒരു തണ്ട് വെച്ചിട്ടുള്ള നല്ലൊരു ഉപയോഗം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ആദ്യം പറയുന്നത് നമുക്ക് എങ്ങനെ ഓയിൽ ഇല്ലാതെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ, നമുക്ക് ആ ഒരു സെയിം ടേസ്റ്റിൽ ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കാൻ പറ്റും, അതും ഓയിലില്ലാതെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാനുള്ള ചിക്കൻ പീസസ് എല്ലാം തന്നെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഗ്യാസ് സ്റ്റവിൻ്റെ ആ ഒരു ഫ്ലെയിം ഒന്ന് നന്നായി കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് മൂടി കൊടുക്കുക. കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഒരു മൂടി വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ തന്നെ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു വെള്ളവും അതുപോലെ തന്നെ നെയ്യും ഒക്കെ ഇങ്ങനെ ഊർന്നു വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്കിതാ ഇതുപോലെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഇതിൽ തന്നെ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് കുക്കാവട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെക്കുക. ചിക്കൻ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് വറ്റി നന്നായിട്ട് മൊരിഞ്ഞ് വരും. ഇനി നല്ല പോലെ ക്രിസ്പി ആവണമെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ ഓയിൽ ഒന്ന് തൂക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ചെറിയ ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നമുക്ക് അധികം ഓയിലിന്റെ ആവശ്യമില്ല. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേട്ടോ. മണി പ്ലാന്റ് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വീടിന്റെ അകത്തൊക്കെ വെക്കുന്ന സമയത്ത് അതിനെ എന്താണ് പ്രത്യേകിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണി പ്ലാന്റിന്റെ ലീഫൊക്കെ നല്ല ഗ്രീൻ കളറിൽ നല്ല ഉഷാറായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡെയിലി കുറച്ച് പച്ചവെള്ളം ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലീഫിലേക്കൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ആക്കി കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഫുള്ള് വെള്ളവും മാറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് റീഫിൽ ചെയ്യാതെ അതിന് പകരം ഫുള്ള് വെള്ളം, ഇതിൽ ബാക്കിയുള്ള വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും തന്നെ ചെയ്താൽ മണി പ്ലാന്റ് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. വേറെ ഫെർട്ടിലൈസറിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇതും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ മുട്ട ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാന്ന് നോക്കാം. അപ്പോൾ അധികം മുട്ടയൊക്കെ വാങ്ങുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ ചിലപ്പോൾ നമുക്ക് സ്ഥലം തികയില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പുറത്ത് വെച്ചാലും മുട്ട നിങ്ങൾക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബോട്ടിൽ ക്യാപ്പുകളാണ് എടുത്തിട്ടുള്ളത്. മിനറൽ വാട്ടറിന്റെ മൂടികളുണ്ടല്ലോ, ഇതുപോലെ ചെറിയ ഗ്യാപ്പിൽ ഇതുപോലെ ഒരു ട്രേയിലോ അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പരന്ന പാത്രത്തിൽ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ ആ ഒരു കൂർത്ത ഭാഗം അടിയിലോട്ടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചെറിയൊരു ഗ്യാപ്പ് വേണം ഇടയിൽ, അത്രയ്ക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ വെക്കുകയാണെങ്കിൽ മുട്ട നമുക്കൊരു രണ്ടാഴ്ച വരെ കേടാകാതെ ഇരുന്നോളും, പുറത്ത് തന്നെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മുട്ട നമ്മൾ ഇതുപോലെ വെക്കുമ്പോൾ മുട്ട വാഷ് ചെയ്യരുത്. മുട്ടയ്ക്ക് നാച്ചുറലി ഒരു എന്താ പറയുക ഒരു കവറിങ് ഉണ്ടാവും, ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ടാവും. നമ്മളത് വാഷ് ചെയ്തിട്ടാണ് ഇതുപോലെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അതിന് പകരം നമ്മൾ നന്നായിട്ട് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടയ്ക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് ഇതുപോലെ എടുത്ത് വെക്കുക. നമുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കഴുകി ഉപയോഗിച്ചാൽ മതി. ഇനി നമ്മൾ ഇനി കൂടുതൽ ഇതിനേക്കാൾ കൂടുതൽ ദിവസം നിങ്ങൾക്ക് ഒരു മാസം വരെയൊക്കെ എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഒരു ഓയിൽ വെച്ചൊരു കോട്ടിങ് കൊടുക്കുക. ചെറുതായിട്ട് കയ്യിലൊന്ന് ഓയിലാക്കിയിട്ട് എല്ലാ ഭാഗത്തുനിന്ന് ചെറിയൊരു കോട്ടിങ് കൊടുക്കുക. അതും അധികമാവരുത്. ഓയിൽ അധികം ആയിക്കഴിഞ്ഞാലും ഈർപ്പത്തിനെ അതിങ്ങനെ വലിച്ചെടുക്കും, മുട്ട കേടാവും. അതുകൊണ്ട് ചെറിയൊരു പാട പോലെ മാത്രമേ നമ്മൾ ഓയിലാക്കാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ മുട്ട കഴുകാതെ വേണം എടുത്തു വെക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മുട്ട കഴുകാതെ ഇതുപോലെ ചെയ്ത് നോക്കൂ. നിങ്ങൾ വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്പേസ് കളയണ്ട. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ ഒരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതേപോലെ ഒന്ന് കത്തി ചൂടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു കല്ലിന് നമ്മളിത് ഒരു ക്യാപ്പ് പോലെ വെച്ച് കൊടുത്തു, കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ ഒരു മൂടി ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ല് നല്ല സെക്യൂർ ആയിട്ട് ഇരുന്നോളും. അല്ലെങ്കിൽ രാത്രിയൊക്കെ അതിൽ പല്ലിയോ മറ്റുള്ള പാറ്റ പോലത്തെ ചെറിയ പ്രാണികളൊക്കെ ചിലപ്പോൾ അതിലൊക്കെ ഒന്ന് വന്ന് ടച്ച് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അടുത്തത് ഞാനിപ്പോൾ ഇതാ കുറച്ച് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഉഴുന്നൊക്കെ കുറച്ചധികമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ചെറിയൊരു കറുത്ത പ്രാണി ഇതിൽ വരാറുണ്ട്. അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഇത് ഇട്ട് വെക്കുന്നതിന് മുമ്പായിട്ട് ഈ ബോട്ടിലുണ്ടല്ലോ, ഇട്ട് വെക്കാനുള്ള ബോട്ടിലൊന്ന് വെയിലത്ത് വെച്ചിട്ട് ശേഷം എടുക്കുക. അതുപോലെ പറ്റുകയാണെങ്കിൽ ഈ ഉഴുന്നും ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച ശേഷം ഇതുപോലെ ഇട്ട് വെക്കുക. ഇട്ട് വെക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ചില്ലി പൗഡർ ഉണ്ടല്ലോ, നല്ല എരിവുള്ള മുളക് പൊടി ലേശം ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ മിക്സ് ആക്കിയ ശേഷം ഇതെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രാണികളും കയറാതെ നമുക്ക് കുറേ നാൾ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് കേട്ടോ. അതായത് നമ്മൾ സവോളയൊക്കെ അരിയുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് അരിയാനേ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സവോള ഫ്രീസറിൽ വെക്കുക. അതിനുശേഷം അരിയാണെങ്കിൽ സവോളയിൽ നിന്നുള്ള ആ വല്ലാത്ത ഗ്യാസ് ഒന്ന് കുറഞ്ഞു കിട്ടും, നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏത് ടിപ്പാണ് സവോള അരിയുമ്പോൾ യൂസ് ചെയ്യാറുള്ളത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇടയ്ക്ക് അധികമൊക്കെ ഉള്ള സമയത്ത് ഫ്രീസറിൽ വെക്കുന്ന ഈ ഒരു ടിപ്പാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറുള്ളത്. കുറച്ചൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാറില്ല, പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കും. അധികം അരിയുന്ന സമയത്ത് ഇത് ചെയ്യാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ടിപ്പ് താഴെ പറയൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ പപ്പായ ലീഫ് മാറ്റിയിട്ട് അതിൻ്റെ ഒരു തണ്ടാണ് എടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ സാധാരണ ഒന്നിനും തന്നെ ഉപയോഗിക്കാറില്ല ഈ ഒരു തണ്ട്. ഇതിൻ്റെ ഉൾഭാഗം എന്താ ഇതുപോലെ ഒരു ഹോളായിരിക്കും അല്ലേ, അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് നമ്മൾ എടുക്കുമ്പോൾ പുതിയൊരു തണ്ട് തന്നെ എടുക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ റഫായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്തിൽ ഇത് മാറ്റിയെടുക്കാം.
അപ്പോൾ ഈ ഒരു തണ്ടിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ കുഞ്ഞു തൈകളൊക്കെ നടില്ലേ, കറിവേപ്പിൻ്റെ തൈയും പിന്നെ അതുപോലെ തന്നെ മുളകിൻ്റെ തൈയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കുഞ്ഞു ചെടികളൊക്കെ നടുന്ന സമയത്ത് അത് മണ്ണിലൊന്ന് പിടിച്ചു കിട്ടുന്നവരെ അതിനൊരു ബലം ഉണ്ടാവില്ല. അതിങ്ങനെ മറിഞ്ഞു വീഴുന്ന പോലെയായിരിക്കും. നമ്മൾ നട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അതിങ്ങനെ വാടി ഇങ്ങനെ വീഴാൻ പോകുന്ന പോലെ ഉണ്ടാവും മണ്ണിലൊന്ന് പിടിച്ചു കിട്ടുന്നത് വരെ. അതുവരെ അതിനൊരു സപ്പോർട്ട് കൊടുക്കാനാണ് ഞാനിപ്പോൾ ഈ ഒരു പപ്പായ തണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു ചെടിയുടെ തണ്ടിൻ്റെ ലെങ്ത്തിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ പപ്പായ തണ്ട് മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ പപ്പായ തണ്ട് മുറിക്കാൻ നല്ല ഈസിയാണ്, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. എന്നിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ആ ഒരു ചെടിയുടെ തണ്ട് ഇതേപോലെ ഇങ്ങനെ കോർത്തെടുക്കുക. വേരിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. ലെങ്ത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് വേര് നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ നമ്മുടെ ചട്ടിയിൽ കുഴിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ചെടി ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ച് വരും. അതുവരെ നമ്മുടെ തൈക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പപ്പായ തണ്ട് യൂസ് ആക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ ഒന്നുമില്ലല്ലോ, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കോർത്തെടുക്കാൻ പറ്റും. പിന്നെ വേറെ ഏതെങ്കിലും പ്ലാസ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവും, അത് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല. ഇതാവുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തനിയെ നശിച്ചു പോയിക്കോളും. അപ്പോഴേക്കും നമ്മുടെ ചെടിക്ക് അത്യാവശ്യം ഒരു നിൽക്കാനുള്ള ആരോഗ്യത്തിലൊക്കെ ആയി മണ്ണിലൊക്കെ ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ തൈകൾ നടുകയാണെങ്കിൽ നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ മറിഞ്ഞു വീഴുന്നതും കൈയൊക്കെ തട്ടി മറിഞ്ഞു വീഴുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നടുന്ന സമയത്ത് ഒരു ചെറിയ തണ്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ഐഡിയയും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.